നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗീറിൻ്റെ കാള കച്ചവടമായിരിക്കുകയാണ്. ഇനി ഹരിപ്പാട് പോവുകയാണ്. ഹരിപ്പാട്ട് സ്വന്തം വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൊടുത്ത കച്ചവടം കഴിഞ്ഞിരിക്കുകയാണ്. വില ഞാൻ ലാസ്റ്റ് പറയുന്നതാണ്. അങ്ങനെ അവനെ കൊണ്ടുപോവുകയാണ്. വണ്ടി ഉടനെ എത്തും. രണ്ട് ദിവസത്തെ വിശ്രമം കഴിഞ്ഞു. അവൻ തണൽ നോക്കി. പിന്നെ അവന് കുറച്ച് കച്ചി ഇട്ട് കൊടുക്കണം. ഡാ നോക്കടാ ഇങ്ങോട്ട്. മൂക്കേറൊക്കെ നമ്മൾ പുതിയത് ഇട്ട് കയറെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവൻ ഒറ്റയ്ക്കായപ്പോൾ നോക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വണ്ടി വന്നിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മളെ ഗിയർ കുട്ടൻ യാത്രയാകുകയാണ്.
തലയിങ്ങനെ മുങ്ങിയിരിക്കണം, തല മുങ്ങിയിരിക്കണം.
കിടന്നോ കിടന്നോ. ഏ അങ്ങനെ ചെറുക്കൻ യാത്രയായിരിക്കുകയാണ്. അങ്ങനെ ഗീർ ഹരിപ്പാട് കരുവാറ്റ എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നൊന്നര മണിക്കൂറിനകം എത്തും. അപ്പോൾ അവനെ കൊടുത്ത വിലയെന്ന് വെച്ചാൽ അറുപത്തി ഏഴായിരം രൂപയായി. അവന് കൊടുത്ത വില അറുപത്തേഴായിരം രൂപയ്ക്കാണ് അവന് വിറ്റത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. നമ്മളെ പോത്തുകുട്ടികളെല്ലാം ഇവിടെ നിന്ന് പുല്ല് കഴിക്കുന്നു, റെസ്റ്റ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. നമ്മളെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. വണ്ടിക്കൂലി കന്ന് വാങ്ങുന്നവർ കൊടുക്കേണ്ടതാണ്. വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ.